സിന്ദൂരം. രചന ജാസ്മിൻ. അവതരണം Salimkarulai.
രണ്ടുപേരും അങ്ങനെ തന്നെ ചേർന്ന് താഴേക്ക് നടന്നു. ഹാളിൽ തന്നെ സെറ്റിയിൽ എന്തോ പറഞ്ഞു ചിരിച്ചുകൊണ്ട് ജിത്തുവും ജാനുവും ഇരിക്കുന്നുണ്ട്. ഇന്നവൻ പോയിട്ടില്ല. ഇടയ്ക്കൊരു ദിവസം തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അവൾക്കൊപ്പം ചെലവഴിക്കും. നീ ഇതൂടെ കഴിക്ക് ജാനു, കഷായമൊന്നുമല്ലല്ലോ, അനാർ ജ്യൂസല്ലേ. ജാനു ചുണ്ടു ചുളുക്കി ഇരിക്കുന്നുണ്ട്. വയറ് നിറഞ്ഞ പോലെ ഇരുന്ന് ഞെരിപിരി കൊള്ളുന്നുണ്ട്. ഏട്ടാ, ആ ആത്മാർത്ഥതയുള്ള സ്നേഹമുള്ള വിളി അവരുടെ ചെവിയിൽ പാഞ്ഞതും സെറ്റിയിൽ നിന്ന് രണ്ടുപേരും ഒരുപോലെ സ്റ്റെപ്പിന്റെ അങ്ങോട്ടേക്ക് നോക്കി. അവിടെ ഒരു ചിരിയോട് അജുവിനെ ചേർത്ത് അവനെ നോക്കി നിൽക്കുന്നു നന്ദു. അവളുടെ തോളിലൂടെ കൈയിട്ട് വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുന്നു അജു. വാ, ജിത്ത് വിളിച്ചതും അവൾ അങ്ങോട്ട് നടക്കാൻ നോക്കി. ഇല്ല, കഴിയുന്നില്ല. എങ്ങനെ കഴിയും? തോളിൽ അവൻ അതുപോലെ മുറുക്കി പിടിച്ചിരിക്കുന്നത്. അനങ്ങാൻ കഴിയുന്നില്ല. അവൾ തലചരിച്ച് അജുവിനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. അവളുടെ നോട്ടത്തിൽ പേടിച്ചത് കൊണ്ടാകും അവന്റെ കൈകൾ അവിടുന്ന് പതിയെ അഴിഞ്ഞത്. ചെക്കനിപ്പോൾ ഇങ്ങനെയാണ്, ആരും പാടില്ല. അവനും അവളും അവളുടെ റൂമും മാത്രം. അതാണിപ്പോൾ അവന്റെ ലോകം. ഊണും ഉറക്കവും ഇല്ലാതെ അവളോടൊപ്പം ആ റൂമിലിരിക്കുകയാണെങ്കിൽ അവന് വലിയ സന്തോഷമാണ്. പക്ഷെ എത്ര നേരം? അവൾക്ക് മടുക്കും. അതാണ് ഇടയ്ക്കൊക്കെ അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങുന്നത്. എന്താണ് ഭാര്യയും ഭർത്താവും കൂടെ ഒരു പരിപാടി? അവളൊരു ചിരിയോട് അവർക്കെതിരെയുള്ള സെറ്റിയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. ജാനൊന്ന് ചിരിച്ചുകൊണ്ട് ജിത്തുവിന്റെ തോളിലേക്ക് ചാരി. ജിത്തു കയ്യിലെ ഗ്ലാസ് മുന്നിലെ ടേബിളിൽ വെച്ചുകൊണ്ട് ജാനുവിനെ ചേർത്ത് പിടിച്ചു. ഈ ഗർഭിണികളെ കഴിപ്പിക്കുന്നത് വലിയ ടാസ്ക്കാണല്ലേ, ജിത്തു ഒരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി അവളിലേക്കും പടർന്നു. എൻ്റെ വയറ് നിറഞ്ഞത് കൊണ്ടാ ഇപ്പൊ പകുതി കുറ്റി പുട്ട് കഴിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഈ ജ്യൂസ് ഞാൻ കുടിക്കാറുള്ളതല്ലേ. അവളുടെ ചുണ്ടു പിളർത്തിയുള്ള സംസാരത്തിൽ നന്ദൊന്ന് ഉറക്കെ ചിരിച്ചു. ജാനു അവളെ നോക്കി കണ്ണുരുട്ടിയതും അവൾ ചിരി കടിച്ചു പിടിച്ചു. ജാനു പരിഭവത്തിൽ ജിത്തുവിനെ നോക്കിയതും ജിത്തു അവളുടെ നെറ്റിയിൽ അമർത്തി ഒന്ന് മുത്തി. ജാനു നന്ദുവിനെ നോക്കിയതും അവളൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവൾക്കത് കണ്ടതിൽ നാണമോ ചമ്മലോ ഒന്നുമില്ല. അല്ലെങ്കിലും അത് നന്ദിതയല്ലേ, അവളുടെ ചിന്തകളും പ്രവൃത്തികളും വിചാരിക്കുന്നതിലും അപ്പുറമല്ലേ. മോളെ ജാനു, ജിത്തു, എൻ്റെ മക്കൾക്ക് കണ്ണ് തട്ടണ്ട. ഭർത്താവിന് കിട്ടേണ്ട സ്നേഹവും കരുതലൊന്നും കിട്ടാത്തവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ സ്നേഹിക്കുമ്പോൾ അത് കിട്ടാത്തവർക്ക് അസൂയ തോന്നും. നിങ്ങൾക്ക് കണ്ണ് തട്ടാതിരിക്കട്ടെ. പെട്ടെന്ന് അവർക്കിടയിലേക്ക് വന്ന് പാർവതി പറഞ്ഞതും ജാനുവും ജിത്തുവും പരസ്പരം നോക്കി. അവർക്ക് വല്ലാത്ത വേദന തോന്നി. തിരിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. പറഞ്ഞ അവൾക്ക് ഇതിലും വലുത് കേൾക്കേണ്ടി വരും. അത് കൂടുതൽ സങ്കടാവും. ജാനുവും ജിത്തുവും ഒരുപോലെ നന്ദുവിനെ നോക്കി. അവളൊരു ചിരിയോടെ സ്റ്റെപ്പിന്റെ ഭാഗത്ത് നിന്ന് അവളെ തന്നെ നോക്കി നിൽക്കുന്നവനെ നോക്കുവാണ്. എത്ര സ്നേഹമുള്ളവളാണ് പറഞ്ഞാലും പെണ്ണല്ലേ വർഗം. അവനവൾക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ അസൂയയും കുശുമ്പോ ഒക്കെ തോന്നും. അതിൽ നിന്നൊക്കെ മാറി നിൽക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ ഇതൊന്നും കാണിക്കരുത്. നിന്റെ ഭാര്യയെ ചേർത്ത് പിടിക്കുന്നത് പോലും മറ്റുള്ളവർക്ക് പിടിച്ചെന്ന് വരില്ല. നന്ദുവിന് വേദനിക്കാൻ വേണ്ടിയാവും പിന്നെയും പിന്നെയും കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിത്തു പല്ല് കടിച്ചു.
അജുവേട്ടാ വന്നേ, വന്നൊരു ഉമ്മ തന്നേ, വാ. ഈ സ്ത്രീ പറയുന്നത് കേട്ടില്ലേ, അജുവേട്ടനെ ഇഷ്ടമല്ലെന്ന്, എന്നെ സ്നേഹമല്ലെന്ന്, അതൊന്ന് കാണിച്ചു കൊടുത്തേ, അവിടെ സംശയം ഒന്ന് മാറട്ടെ. അവൾ പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പേ അജുവിന്റെ ചുണ്ടുകൾ നന്ദുവിന്റെ ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ തുറക്കുന്നതിനോടൊപ്പം മറ്റേ മൂന്ന് ജോഡി കണ്ണുകളും പുറത്തേക്ക് വരുന്ന രീതിയിൽ തള്ളി നിന്നു. ഒരു നിമിഷം എല്ലാവരും പകച്ചു. കൂടുതൽ പകച്ചത് നന്ദുവാണ്. ചെറുക്കനോടൊരു ഉമ്മ ചോദിച്ചപ്പോൾ ലിപ്പിൽ വന്ന് ഉമ്മിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അല്ല, അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ അവിടെ മാത്രമേ ഉമ്മിച്ചിട്ടുള്ളൂ. അജു അവളുടെ കീച്ചുണ്ടിനെ നുണഞ്ഞുകൊണ്ട് രണ്ട് ചുണ്ടിലും അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് അവൾക്കടുത്ത് സെറ്റിയിലിരുന്നു. സെറ്റിയിലേക്ക് ചാരി തല അതിന് മുകളിൽ വെച്ച് മുകളിലേക്ക് നോക്കി കണ്ണുകൾ അടച്ച് കിടന്നു. നന്ദുവാണെങ്കിൽ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന അവൻ ഉമിനീര് പോലും തുടക്കാനും മറന്ന് ചുണ്ട് തുറന്ന് പിടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്, ഏതോ ലോകത്തെന്ന പോലെ. അവനിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് കണ്ട ഞെട്ടലിൽ പകച്ചിരുന്ന ജാനു നന്ദു കണ്ണും തള്ളി വായും തുറന്നിരിപ്പ് കണ്ട് ചിരി പൊട്ടി. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വാ പൊത്തി പിടിച്ചുകൊണ്ട് ജിത്തുവിന്റെ നെഞ്ചിലേക്ക് ചാരി. അല്ലെങ്കിലും പൊട്ടന്മാർക്ക് വികാരങ്ങളും വിചാരങ്ങളും കൂടുതലായിരിക്കുമെന്ന് ഞാൻ മറന്നു. അവന്റെ ഉമ്മയിൽ സർവ്വതും മറന്നിരുന്നവൾ പാർവതിയുടെ ആ ഒറ്റ വാക്കിൽ തല കുടഞ്ഞുകൊണ്ട് സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് പാഞ്ഞുകൊണ്ട് അവർക്ക് അടുത്തേക്ക് പോയി. നിങ്ങളിപ്പോൾ പറഞ്ഞ വർത്താനത്തിന് മുഖടിച്ചൊരു അടിയാണ് ഞാൻ തരേണ്ടത്. പക്ഷേ ഞാനത് ചെയ്യില്ല. കാരണം എന്നെ വളർത്തി വലുതാക്കിയത് നിങ്ങളെപ്പോലൊരു രാക്ഷസിയല്ല, സ്നേഹവും നന്മയുള്ളൊരു സാധാരണ സ്ത്രീയാണ്. അതുകൊണ്ട് മാത്രം നിങ്ങളെ ഞാൻ കൈവെക്കുന്നില്ല. പക്ഷേ ഒരവസരം കിട്ടിയ ഈ പറഞ്ഞത് ഞാൻ തിരിച്ച് തന്നിരിക്കും. പറഞ്ഞുകൊണ്ട് അവൾ അവരെ തറപ്പിച്ചൊന്ന് നോക്കി. ആ നോട്ടത്തിൽ പാർവതി ഒന്ന് പതറിയെങ്കിലും പുറത്ത് കാണിക്കാതെ അവളൊന്ന് പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഇനിയും കൂടുതൽ വല്ലതും പറയാൻ നിന്നാ അവൾ വല്ലതും കൈവിട്ട് ചെയ്തെന്നിരിക്കും. വേണ്ട. പാർവതി ചവിട്ടിക്കുലുക്കി അകത്തേക്ക് പോയതും അവൾ തലചരിച്ച് അജയനെ നോക്കി. ആ ഇരിപ്പ് തന്നെയാണ് അവൻ, കണ്ണടച്ചുള്ള ഇരിപ്പ്. നന്ദൊന്ന് പല്ല് കടിച്ചു. നാണുണ്ടോ? ഉണ്ടോ? ഒരു ഉമ്മ ചോദിച്ചപ്പോ വേറെ എവിടെയും തരാൻ പറ്റി. അവൻക്കടുത്തേക്ക് വന്ന് പല്ല് കടിച്ചുകൊണ്ട് പറയാൻ തുടങ്ങിയതും മടക്കി പിടിച്ചുള്ള ചിരി കിടന്നും തലചിരിഞ്ഞ് നോക്കി. ജാനുവും ജിത്തുവും ചിരി കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുവാണ്. അവൾ പിന്നെ ഒന്നും മിണ്ടാതെ അവളുടെ റൂമിലേക്ക് പോയി. എന്തൊക്കെയോ പറഞ്ഞാണ് പോകുന്നത്. ജിത്തു ഒരു ചിരിയോട് അവളിൽ നിന്ന് നോട്ടം മാറ്റി മുന്നിലേക്ക് നോക്കി. ജിത്തുവിന്റെ കണ്ണുകൾ ചുരുങ്ങി. കണ്ണടച്ച് മുകളിലേക്ക് തലവെച്ച് സെറ്റിയിൽ ചാരിയിരിക്കുന്നവന്റെ ചുണ്ടിലെ ചിരി കണ്ടതും ജിത്തുവിന്റെ കണ്ണുകൾ കൂർത്തു. പണ്ടത്തെ ഒരു മനോഹരമായ ഓർമ്മകൾ അവന്റെ മനസ്സിൽ തെളിഞ്ഞു. അജു ഡാ, എന്താടാ നീയൊന്ന് തിരിഞ്ഞു നോക്കിയേ. ജിത്തു പറഞ്ഞതും അവൻ ഫോണിൽ നിന്നും കണ്ണുകൾ മാറ്റിയൊന്ന് തിരിഞ്ഞു. അവിടെ അവനെ തന്നെ നോക്കി വെള്ളമിറക്കി നിൽക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികളെ കണ്ടതും അവനൊന്ന് അവരെ തുറിച്ചു നോക്കിക്കൊണ്ട് ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി. ഡാ പന്ന പുന്നാര മോനെ, എനിക്കൊന്നും ഉണ്ടാക്കല്ലേ. അജു പറഞ്ഞതും ജിത്തു പൊട്ടിച്ചിരിച്ചു. അജു ബുള്ളറ്റിൽ കയറിയതും ജിത്തു പിന്നിലും കയറി. എടാ, എന്നും നിന്നെ നോക്കി ഇങ്ങനെ വെള്ളം ഇറക്കുന്നവളമാരല്ലേ, നിനക്ക് അവരുടെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും ഒന്ന് ചിരിച്ച് കൊടുത്തൂടേടാ. ജിത്തു അവന്റെ തോളിൽ പിടിച്ചൊന്ന് കുലുക്കിക്കൊണ്ടൊരു ചിരിയോടെ പറഞ്ഞു. അജു ഒന്ന് ചിരിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായിരിക്കുന്ന ഒരു ചിരി. അധികം താടിയില്ലാത്തത് കൊണ്ടാകും ചിരിക്കുമ്പോൾ അവന്റെ കവളിൽ തെളിഞ്ഞ നുണക്കുഴി ഒന്നുകൂടെ എടുത്ത് കാണിച്ചത്.
അങ്ങനെ ആരുടെയും സന്തോഷത്തിന് വേണ്ടി എൻ്റെ പ്രണയഭാവങ്ങൾ ഞാൻ പുറത്ത് കാണിക്കില്ല. അതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കൂട്ടിക്കൂട്ടി വെക്കുന്നത് എൻ്റെ പെണ്ണിനാ, എൻ്റെ മാത്രം നല്ല പാതിക്ക്. അവളിലെ ഞാൻ എൻ്റെ പ്രണയം പുറത്തേക്കെടുക്കൂ, അവൾക്ക് അതൊക്കെ താങ്ങാൻ കഴിയൂ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണിലെ തിളക്കവും ചുണ്ടിലെ വശ്യമായ ചിരിയും ജിത്തു കണ്ണാടിയിലൂടെ നോക്കിയിരുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ടോടാ? കളിയോട് അവൻ്റെ പിന്നിൽ തല്ലിക്കൊണ്ട് ചോദിക്കുമ്പോൾ മൗനമായത് മറുപടി. ഓർമ്മയിൽ നിന്നും തിരികെ വന്ന ജിത്തു മുന്നിലിരിക്കുന്നവനെ നോക്കി. അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു നിൽക്കുന്ന ചിരിക്ക് അന്നും ഇതുപോലെ തിളക്കമുണ്ടായിരുന്നു. നീ അവൾ അംഗീകരിക്കുമെന്നറിയില്ല, ഇപ്പോഴത്തെ ഈ സ്നേഹക്ക് നിന്റെ മനസ്സിൽ നിലനിൽക്കുമെന്നും അറിയില്ല. പക്ഷേ നിന്റെ നല്ല പാതിയാവാൻ അവളേക്കാൾ യോഗ്യത വേറെ ആർക്കും ഈ ഭൂമിയിലില്ല, ഉണ്ടാവില്ല. അജുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ മനസ്സിൽ മന്ത്രിച്ചു. അവനപ്പോഴും ആ ഇരിപ്പ് തന്നെയാണ്. ജാനു പതിയെ എണീറ്റ് അടുക്കളയിലേക്ക് നടന്നതും ജിത്ത് വേഗം അജുവിൻ്റെ അടുത്തെ സെറ്റിയിലിരുന്നു. അജു അവൻ്റെ തോളിൽ തട്ടി വിളിച്ചതും അവൻ കണ്ണു തുറന്ന് ജിത്തുവിനൊന്ന് നോക്കി നേരെയിരുന്നു. നീ ഇപ്പം എന്താ ചെയ്തത്? അങ്ങനെയൊക്കെ ചെയ്യാവോ? ജിത്തു പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും അജുവിനെ നെറ്റി ചുളിഞ്ഞു. നീ എന്തിനാ നന്ദുവിന് ഉമ്മ വെച്ചത്? അങ്ങനെയൊന്നും പാടില്ല. അവൻ അജുവിനെ മനസ്സിലാക്കാൻ ഒരു ശ്രമം നടത്താൻ തുടങ്ങുമായിരുന്നു. ഇങ്ങനെയൊന്നും മറ്റുള്ളവർക്ക് മുന്നിൽ ഉമ്മിക്കരുതെന്നൊക്കെ അവൻ പറയാൻ വന്നത്. എൻ്റെ നന്ദിയല്ലേ, എൻ്റെ ഭാര്യ, എനിക്ക് എന്തു ചെയ്യാം? അവൻ്റെ ആ ഒറ്റ മറുപടിയിൽ ജിത്തുവിനെ കണ്ണ് തള്ളി. അവൻ അങ്ങനെ പറയുന്നു കരുതിയില്ല. ആയിക്കോട്ടെ, നിന്റെ ഭാര്യ തന്നെയാണ്, പക്ഷേ ഇങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ വെച്ചൊന്ന് ഉമ്മ വെച്ചൂടാ. അവനൊന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. നടക്കില്ല. നീ കുറച്ച് മുമ്പ് ഉമ്മ വെച്ചില്ലേ ആ വയറ് വീർത്ത പെണ്ണിനെ? ആ അത് നിന്നെ പോലെ ചുണ്ടിലൊന്നല്ലല്ലോ, ജസ്റ്റ് ഒരു വാത്സല്യ ചുംബനല്ലേ, അല്ലാതെ നീ കൊടുത്ത പോലെ അല്ലെങ്കിൽ വേണ്ട, എൻ്റെ തെറ്റാ. നീ നിനക്ക് തോന്നിയ പോലെ ചെയ്തോ, നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാനേ നിന്റെ ഭാര്യയ്ക്ക് മാത്രമേ കഴിയൂ. ജിത്ത് തോറ്റു സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അജവൻ പോകുന്ന നോക്കി മുകളിലേക്ക് കൂടി അവന്റെ നന്ദയുടെ അടുത്തേക്ക്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അവൻ മൊത്തത്തിലൊന്ന് ചുറ്റും നോക്കി. ഇല്ല, റൂമിലൊന്നും അവളെ കാണുന്നില്ല. അജു തുറന്നിട്ട ബാൽക്കണി വാതിലിലൂടെ അങ്ങോട്ടേക്ക് നടന്നു. അവിടെയുണ്ട് നന്ദ. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിലങ്ങനെ നടക്കുവാണ്. നന്ദ അവനൊരു ചിരിയോടെ വിളിച്ചു. ഉമ്മ വെക്കാൻ പറ്റിയത് കൊണ്ടാകും മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ തെളിഞ്ഞു നിൽക്കുവാണ്. നന്ദവന്റെ ശബ്ദം കേട്ടത് നടത്തം നിർത്തി അവനെ തുറിച്ചു നോക്കി. അവിടെ ആ നോട്ടം കണ്ടതും അവൻ മനോഹരമായി ചിരിച്ചു കൊടുത്തു. ചിരിച്ച് മയക്കാൻ വന്നിരിക്കുവാവും, ഞാൻ വീഴില്ല. ഷർട്ട് അയച്ചിട്ട് വന്നു നിന്നാലും ഞാൻ നോക്കില്ല. ഓ, നാണം കേട്ടു. അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നിന്നു. നന്ദക്കെന്നോട് പിണക്കാണോ? അവനെ നോക്കാതെ തിരിഞ്ഞു നിൽക്കുന്ന നന്ദയെ നോക്കി അവളുടെ ഭാഗത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അവനടുത്ത് വന്നത് അറിഞ്ഞിട്ടും അവൾ ഒന്നുകൂടെ മുന്നിലേക്ക് നീങ്ങി നിന്നു. നന്ദ എന്നോട് മിണ്ടാത്തേ? അവന്റെ ശബ്ദം ഇടറിയിരുന്നു. അത് മനസ്സിലായതും അവൾ പെട്ടെന്ന് അവനക്ക് നേരെ തിരിഞ്ഞു നിന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യേ, എന്റെ അജു കരയാണോ? അവൾ അവന്റെ കണ്ണുകൾ പതിയെ തുടച്ചു കൊടുത്തു. അവൻ മൂക്ക് വലിച്ചു. സങ്കടം വന്ന് വിങ്ങി നിൽക്കുവാണ്. എന്തോ അവളുടെ ആ മുഖം തിരിക്കൽ അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അജുനെ പറ്റിച്ചതല്ലേ, അജു എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേ? അതുകൊണ്ടല്ലേ നാണം കെട്ടില്ല ഞാൻ. അവൾ പറഞ്ഞത് അവനക്ക് മനസ്സിലായില്ല. അവന്റെ മുഖത്ത് അപ്പോഴും സംശയമാണ്. എന്തിനാ ഉമ്മ വെച്ചത്? നന്ദ ചോദിച്ചിട്ടല്ലേ?
അവന്റെ നിഷ്കളങ്കമായ മറുപടി. നന്ദവന്റെ കവിളിൽ പതിയെ തലോടി. ഞാൻ ഉമ്മ ചോദിച്ചു, അത് സത്യം. പക്ഷേ അജുവിന് എൻ്റെ കവിളിലോ നെറ്റിയിലേക്ക് ഉമ്മ വെച്ചുകൂടായിരുന്നോ? ചുണ്ടിലെന്താ ഉമ്മ വെച്ചേ? അവൾ അവന്റെ കവിളിലൊക്കെ കൈ പതിയെ തഴുകിക്കൊണ്ട് ആർദ്രമായി ചോദിച്ചു. അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിടർന്നു. എനിക്ക് അവിടെ ഉമ്മ വെക്കുന്നതാ ഇഷ്ടം. നല്ലതാ, നല്ല രസാ. ഇനിയും ഇനിയും ഉമ്മ വെക്കട്ടെ. അജുവിന്റെ കാറ്റ് പോലെയുള്ള താഴ്മയോടുള്ള ശബ്ദം കേട്ടതും അവൾ വാ തുറന്നു. എന്താ അതിനോട് പറയാ? അജുവിന്റെ മുഖം അവൾക്ക് നേരെ താഴ്ന്നു വന്നു. നന്ദു അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. അവന്റെ നിശ്വാസം അവളുടെ ചുണ്ടുകളിൽ തട്ടിയതും അവൾ കണ്ണുകളടച്ചു. അജവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവളുടെ ചുണ്ടുകളെ പുണർന്നു. ആ രണ്ടുപേരുടെയും ചുണ്ടുകൾക്കിടയിൽ നിന്നും ആ നിമിഷം തന്നെ ആ ശബ്ദം പുറത്തേക്ക് വന്നു. അജുവിന്റെ കൈ അവളുടെ താവണി ഷാള് മാറ്റി അവളുടെ നഗ്നമായ ഇടുപ്പിൽ തടവിക്കൊണ്ടിരുന്നു. നന്ദ അവളുടെ കൈ ഉയർത്തി അവന്റെ കൈത്തണ്ടയിൽ വെച്ചു. അവന്റെ തൊണ്ട അനങ്ങുന്നതും അവൻ ഉമിനീരിറക്കുന്നതും അവളുടെ കയ്യിൽ അവൾക്ക് അറിയാൻ സാധിച്ചു. അജ അപ്പോഴും അവളുടെ ചുണ്ടുകളെ വിടാതെ നുണഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അജ അവളുടെ കീഴ്ചുണ്ടിൽ നിന്നും അകന്നു മാറി മേൽചുണ്ടിലേക്ക് കയറി അവയെ നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവന്റെ രണ്ട് ചുണ്ടുകളും അവൻ ഒരുപോലെ അവയെ നുണഞ്ഞിറക്കാൻ ഉപയോഗിച്ചു. പതിയെ തുടങ്ങിയ ആ ചുംബനം വന്യമാകുന്നത് അവൾ അറിഞ്ഞു. ഒപ്പം ഇടുപ്പിൽ മുറുകി അവന്റെ കൈകളുടെ മുറുക്കവും കൂടി. ആദ്യം അവളുടെ ചുണ്ടിൽ കടിക്കാൻ വേണ്ടി അവന്റെ ചുണ്ടുകൾ അകത്തി പല്ലുകൊണ്ട് അമർത്താൻ തുടങ്ങിയതും നിമിഷം തന്നെ അവൾ അവനെ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളി. അവൾ പിന്നിലേക്ക് നിന്ന് നെഞ്ചിൽ കൈവച്ച് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. അജു പിന്നിലേക്ക് രണ്ടടി വെച്ചതും ബാൽക്കണി വാതിലിൽ പിടിച്ചു നിന്നു. നന്ദ കിതച്ചുകൊണ്ട് അവനെ നോക്കി ഇളിച്ചുകൊണ്ട് നോക്കുവാണ്. യാതൊരു കൂസലുമില്ല. നീ ശരിയല്ല, പോയേ. അവനെ തള്ളി മാറ്റി അവൾ റൂമിൽ കയറി. അജൊരു ചിരിയോടെ അവൾക്ക് പിന്നാലെ നടന്നു. മുന്നിൽ പോകുന്നവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൾ അവനക്ക് നേരെ തിരിച്ചു നിർത്തി. എനിക്ക് മതിയായില്ല. അവൻ്റെ ആ വാക്കുകൾ കേട്ടതും അവൾ നെഞ്ചത്ത് കൈവച്ചു. ഈശ്വര, മതിയായില്ലെന്നോ? അവൾ അവനെ തുറിച്ചു നോക്കി. അവനൊരു ചിരിയോട് തലകുലുക്കി. ഇതുപോലെ കുറച്ചു നേരം ഉമ്മ വെച്ചാലേ എന്നും ഉമ്മ വെക്കാനുണ്ടാകും. അല്ല, മതിയാവോളം കടിച്ചു പറിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതേ കാലം കടിച്ചു പറിക്കാൻ എൻ്റെ ചുണ്ടവിടെ ഉണ്ടാകില്ല. അത് വേണോ? അവളുടെ അലറിൽ അവൻ വേണ്ടെന്ന് തലയാട്ടി. നിനക്ക് ശരിക്കും വല്ല കുഴപ്പമുണ്ടോ? ചില നേരത്തെ മട്ടും ഭാവം കണ്ടാ തോന്നും നിനക്ക് ഒരു കുഴപ്പമില്ലെന്ന്. നന്ദവന്റെ മുഖത്തേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അതിന് എനിക്കെന്താ കുഴപ്പം? ഞാൻ നല്ല കുട്ടിയല്ലേ. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും നല്ല കുട്ടി നീയാണ്. അവന്റെ ചോദ്യത്തിനോട് ഒരു ആക്കലോടെ മറുപടി പറഞ്ഞു. പക്ഷേ ആ ആക്കൽ അവന് മനസ്സിലായില്ല. എനിക്കിഷ്ട. എന്ത്? നന്ദയെ ഉമ്മോക്കാൻ എനിക്കിഷ്ട, ഭയങ്കര ഇഷ്ടാ. എപ്പോഴും ഉമ്മോക്കട്ടെ. ഇതിപ്പോ എന്നെക്കാളും വലിയ കോഴിയാണല്ലോ. വേണമെന്ന് എന്തായാലും പറയണ്ട, ഇതൊക്കെയല്ലേ ഒരു രസം. വേണമെന്ന് പറഞ്ഞാ എങ്ങനെ എടുക്കും? എങ്ങനെ എടുത്താലെന്താ, എൻ്റെ ഭർത്താവല്ലേ. ഇങ്ങനല്ലത് വേറെ ആരാ എനിക്ക് ഉമ്മ തരാനുള്ളത്? നന്ദു ആലോചനയ്ക്ക് ശേഷം പതിയെ തലകുലുക്കി. മുഖമൊക്കെ ചുവന്ന് കയറുന്നു. ഈശ്വര, എനിക്ക് നാണമോ? എനിക്കിനി ചത്താലും വേണ്ടില്ല. ഇതൊക്കെ എവിടെ പോയി നിൽക്കുമെന്തോ. ചിന്തകൾ കാട് കയറുമ്പോഴാണ് അജുവിന്റെ നിശ്വാസം മൂക്കിൽ തട്ടിയത്. നന്ദു വേഗം പിന്നിലേക്ക് നിന്ന് അവൻ നെഞ്ചിൽ കൈവച്ച് തടഞ്ഞു.
എന്താ നന്ദ പറഞ്ഞില്ലേ ഉമ്മ വെച്ചോളാൻ, എനിക്ക് ഉമ്മ വെക്കണം. ചെക്കൻ വീണ്ടും അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ പല്ല് കടിച്ച് പൊടിച്ചു. ഇതിനെ കൊണ്ട് കുടുങ്ങിയല്ലോ. അതെ, അങ്ങനെ തോന്നുമ്പോ തോന്നുമ്പൊന്നും പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ ഉമ്മ വെച്ചില്ലേ, ഇനി രാത്രി മതി. അത് പറയുമ്പോൾ നന്ദുവിന്റെ ചുണ്ടിലൊരു ചിരി വിടുന്നു. ഷോ, എനിക്ക് വയ്യ. അവൾ സ്വയം തലയിലും നടിച്ചു. പിന്നെ അവനെ നോക്കാതെ ബാത്റൂമിൽ കയറി. അജുവിന്റെ കണ്ണുകൾ അപ്പോഴും ക്ലോക്കിലായിരുന്നു. രാത്രിയാവാൻ എത്ര സമയം കഴിയണം? ക്ലോക്കിലേക്ക് നോക്കി ഒന്നും മനസ്സിലാവാത്തത് കൊണ്ടാകും പുറത്തേക്ക് നോക്കിയത്. നല്ല വെളിച്ചമാണ്, എപ്പോ ഇരുട്ടാകും? ഇതിപ്പോ രാത്രിയല്ലേ, ഇനി ഉച്ചയുണ്ട്, വൈകുന്നേരമുണ്ട്, എന്നിട്ടല്ലേ രാത്രി, അപ്പൊ കുറേ നേരമുണ്ട്. പറയുന്നതോടൊപ്പം അവൻ ദീർഘമായൊന്ന് നിശ്വസിച്ചുകൊണ്ട് ബെഡിലിരുന്നു. മുഖം വല്ലാതെ മങ്ങിയിരിക്കുന്നു.